ഫസീല, ഫസീല. എന്തമ്മാ? ഫൗസി വിളിച്ചിട്ടുണ്ടായിരുന്നോ? കുറച്ച് കഴിഞ്ഞാൽ അവൾ ഇങ്ങോട്ട് വരുന്നുണ്ട് അത്ര. അതാ അവള് മിനിഞ്ഞാന്ന് വന്ന് പോയിട്ടില്ലേ ഉള്ളൂ, പിന്നെ എന്തിനാ അത്ര വരുന്നത്? അവൾക്കല്ലാണ്ട് വേറെ എന്താ പണി? ഇതന്നെയല്ലേ ഒന്നരാടം വന്നിട്ട് പോവുക. നീയേ അവള് വരുമ്പോഴേക്കും വേഗം ഇവിടുത്തെ പണികളൊക്കെ ഒരുക്കി വെച്ചോ. അവളുടെ സ്വഭാവം നിനക്ക് അറിയാലോ, വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന് പറഞ്ഞ പിന്നെ വിടുകയില്ല, പിന്നെ ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. അവള് വരുമ്പോഴേക്കും വേഗം പണികളൊക്കെ ഒരുക്കിക്കോട്ടാ. അല്ലെങ്കിലും പണികളൊക്കെ ഒരുങ്ങിയമ്മ, ഇനി കുറച്ച് തുണികൾ തീരുമാനം കൂടിയുള്ളൂ, അത് തിരുമ്പി കഴിഞ്ഞാൽ ഞാൻ കുളിക്കുക തന്നെ. ആ എന്നാ വേഗം നോക്കിക്കോ, ആ പെണ്ണ് ഇപ്പൊ എത്തൂട്ടാ. ആ താത്ത ഞാൻ വന്നു. ആ വാടി. ഇതെന്താന്നും ഞാൻ വന്നു പറഞ്ഞിട്ട് നിനക്ക് ഒരു എക്സ്പ്രഷനും ഇല്ലാത്തത്? പിന്നെ എന്താടി ഞാൻ ചെയ്യണ്ടത്? ചാടി കളിക്കണം? ഒന്ന് പോവാ അവിടുന്ന്, എന്നെ കളിയാക്കാണ്ട്. ഞാൻ കളിയാക്കിയതൊന്നും അല്ലടി, നീ വരുന്ന കാര്യം ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നേ. അതാ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഞാൻ പ്രത്യേകം പറഞ്ഞതാണ് പറയണ്ടാന്ന്, നിങ്ങൾക്കൊരു സർപ്രൈസ് തരാന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്ക് ഈ മൊക്ക കൊളാക്കി. നീ ഒന്ന് പോടി അവിടുന്ന്. ഒന്നരാടം വരുന്ന നീ എനിക്ക് എന്ത് സർപ്രൈസ് തരാനാണ്? എന്നാലും നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കണു കേട്ടോ. ഈ ബസ്സിൽ തൂങ്ങി പിടിച്ചും കൊണ്ടേ ഒന്നരാടം വന്നിട്ട് പോണ്ടല്ലോ നീ. ഞാനാണെങ്കിൽ വരാൻ നിൽക്കില്ല. ഉമ്മ എവിടെ താത്ത? ഞാൻ വരുമ്പോ ഫ്രണ്ടിലൊന്നും കണ്ടില്ലാലോ. ആ അപ്പൊ നീ വന്നിട്ട് ഉമ്മാനെ കണ്ടിട്ടില്ലേ? ഞാൻ വന്നിട്ട് നേരെ താത്താന്റെ അടുത്തേക്കാ വന്നത്. ആ എന്നമ്മ അടുക്കളയിലുണ്ടാവും. ആ അവിടെ ഇരിക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് കാണാം. പിന്നെ പറയും താത്ത, എന്തൊക്കെ എന്നിട്ട് വിശേഷങ്ങള്? നീ മിനിഞ്ഞാന്ന് ഇവിടുന്ന് പോയിട്ടല്ലേ ഉള്ളൂ ഫൗസി, പിന്നെ ഈ 2 ദിവസം കൊണ്ട് എന്ത് വിശേഷം അവിടെ ഉണ്ടാവണത്? ഒന്നുമില്ലാണ്ടിരിക്കയാണ്. പിന്നെ എനിക്ക് അവിടുത്തത് ഇഷ്ടം പോലെ പറയാനുണ്ട്. എന്നാ നീ പറയ് കേക്കട്ടെ. അതൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. താത്ത ആദ്യം ഇവിടുത്തെ വിശേഷങ്ങൾ പറയും. ഇവിടെ എന്ത് വിശേഷാടി പറയാനേ? വേണമെങ്കിൽ നിന്റെ ഉമ്മാര് നാല് കുറ്റം പറഞ്ഞുതരാം, മതിയോ? ആ എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ പറയും കേക്കട്ടെ. എന്താ വിളിക്ക്, നിനക്കെന്താടി ഭ്രാന്തുണ്ടോ? എന്തെങ്കിലുമൊക്കെ പറയും നിങ്ങളെ. ഞാൻ ആകെ ഇങ്ങോട്ട് വരുന്നത് തന്നെ നിങ്ങളുടെ വർത്താനം കേൾക്കാനാണ്. മതി സോപ്പിട്ടത്. ആരടുത്താ ഇവള് വർത്താനം പറയുന്നത്? ഫൗസി വന്നോ? താത്ത നിങ്ങളുടെ കയ്യിലുള്ള ആ പച്ച ചുരിദാറില്ലേ, അതൊന്ന് പോകുമ്പോ എനിക്കൊന്ന് തരുമോ? എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോ? എനിക്ക് അടുത്ത ആഴ്ച ഒരു കുടിയിരിക്കലുണ്ടേ, അതിനിടാനാണേ. ആ നീ എടുത്തിട്ട് പോയിക്കോ. ഇത് എന്ത് പെണ്ണാ അത് ഇങ്ങനെ ഇരക്കാൻ നിക്കണത്? നീ എപ്പോഴാടി വന്ന്? ഞാൻ കണ്ടില്ലല്ലോ നീ വരുന്നത്. ഞാൻ വന്നിട്ട് കുറച്ചേരായി ഉമ്മ. ഞാൻ വന്നത് നേരെ താത്താന്റെ അടുത്തേക്ക് വന്നു. ഉമ്മാനെ അവിടെ നോക്കിയിട്ട് കണ്ടൂല്ല. ആ ഫസീല, ഞാൻ അവിടെ അടുപ്പത്തേ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്, നീ അതൊന്ന് പോയിട്ടേ കരിയാണ്ട് നോക്ക്. അപ്പൊ നിങ്ങൾക്ക് തന്നെ അത് നോക്കിക്കൂടെ? താത്ത അവിടെ ഇരിക്കുകയും ഉമ്മ പോയി നോക്കിക്കോളൂ. വേണ്ടടി, ഞാൻ പോയിട്ട് ഇപ്പൊ തന്നെ വരും.
നിനക്ക് നാണല്ലേടി അവളുടെ അടുത്തൊക്കെ പോയിട്ട് ഡ്രസ്സ് ഇറക്കാന്? അതിനെന്താണ്, ഞാൻ പുറമക്കാരുടെ അടുത്തൊന്നും അല്ലല്ലോ ചോദിച്ചത്. ഏയ്, ഇങ്ങനെ ഒരു നാണല്ലാത്തൊരു സാധനം. നിനക്ക് ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ടല്ലോ, അതിന് ഏതെങ്കിലും ഒന്ന് ഇട്ടാ പോരെ? അതല്ലാന്നുണ്ടെങ്കിൽ പുതിയതൊന്നും എടുക്കണം. അല്ലാണ്ട് ആരാന്റെ അടുത്ത് ഇരക്കുക ചെയ്യാ? ആരാന്റെ അടുത്തോ? ഞാൻ എന്റെ നാത്തൂന്റെ അടുത്താ ചോദിച്ചതേ. അതുകൊണ്ട് തന്നെ പറഞ്ഞത്. അവൾ എന്താ വിചാരിക്കുക? നിനക്ക് ഇടാനും ഉടുക്കാനും ഒന്നും ഇല്ലാന്നല്ലേ വിചാരിക്കുള്ളൂ. അവള് ഇരക്കാൻ നിക്കണം. ആർക്കാ അതിന്റെയൊക്കെ മോശത്തരം? നിന്റെ മാപ്പിളക്കല്ലേ. അവൻ നിനക്ക് ഇടാനും ഉടുക്കാനും ഒന്നും എടുത്തില്ല എന്നല്ലേ അവൾക്ക് തോന്നുള്ളൂ. താത്താക്കൊന്നും അങ്ങനെയൊന്നും തോന്നില്ല. പിന്നെ അത് നിനക്കല്ലേ അറിയാ. നീ ഈ കാണിക്കുന്ന സ്നേഹം അവൾക്ക് നിന്റെ അടുത്ത് തിരിച്ചില്ല, അറിയോ? നീ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് പോണ്ടല്ലോ, താത്താനെ കാണാനേ താത്താനെ കാണാനെന്ന് പറഞ്ഞിട്ട്. എന്നാ കേട്ടോ, നീ ഈ വരുന്നതൊന്നും അവൾക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അതെങ്ങനെ ഉമ്മാക്ക് മനസ്സിലായി? ആ, അതൊക്കെ എനിക്ക് മനസ്സിലാവും. ഞാൻ മൂന്നേരം ചോറന്നെ തിന്നത്. എന്നാ അതൊന്നും ചോദിക്കണല്ലോ, താത്ത ഇങ്ങോട്ട് വരട്ടെ. നീ ഇപ്പൊ അതൊന്നും ചോദിക്കാൻ നിൽക്കൊന്നും വേണ്ട, നിന്റെ മനസ്സിൽ തന്നെ വെച്ചാ മതി. എന്തായാലും നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ പിന്നെ അതിന്റെ അടുത്ത് അങ്ങനെയൊക്കെ നിന്നാ മതി. ഒരുപാട് അടുപ്പം കാട്ടാനൊന്നും നീ നിക്കണ്ട. അല്ല, നീ എന്താ വന്നിട്ട് എന്നെ കാണാണ്ട് നേരെ അവളുടെ അടുത്തേക്ക് വന്നത്? നിനക്ക് എന്നെക്കാളും വലുതാ അവളാ? സാധാരണ കെട്ടിച്ചു വിട്ട മക്കള് വീട്ടിലേക്ക് വന്നാ നേരെ ഉമ്മാന്റെ അടുത്തേക്കേ വരിക. അങ്ങനെയാണ് മക്കള്. ഇവിടെ നേരെ തിരിച്ചാണ്. നിന്റെ ഉമ്മ ആരടി? ഞാനാ അത് അവളോ? നിങ്ങക്ക് ചില്ലറ അസൂയൊന്നും അല്ലല്ലോ തള്ളേ. ആടി, ഞാൻ തള്ളേ തന്നെയാണ്. നിന്നെ ഇത്രയും കാലം വളർത്തി വലുതാക്കിയില്ലേ, അപ്പൊ ഞാനിത് കേൾക്കണം. അല്ലെങ്കിൽ നിനക്കിപ്പോ ഞാൻ ആരും അല്ലാലോ. എന്നെക്കാട്ടിലും വലുത് ഇന്നലെ വന്നു കയറി അവളല്ലേ. എന്തിനാ അമ്മ നിനക്ക് ഇത്ര കുശുമ്പ്? അതൊരു പാവല്ലേ, അതിനെ കൊണ്ട് ആർക്കും ഒരു ശല്യവും ഇല്ല. എന്ത് പറഞ്ഞാലും അത് കേട്ടോണ്ടിരിക്കും. നിങ്ങളുടെ ഈ സ്വഭാവത്തിന് വേറെ വല്ല മരുമക്കളായിരിക്കണം. നീ ഇനി അവളുടെ സ്വഭാവം ഒന്നും എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. നീ ഇടയ്ക്കും തലയ്ക്കും വിരുന്ന് വരുമ്പോ മാത്രമല്ലേ അവളുടെ കാണലുള്ളൂ. എന്നാലേ 24 മണിക്കൂർ കണ്ടോണ്ടിരിക്കണ എനിക്കറിയാം അവളുടെ ഒറിജിനൽ സ്വഭാവം. നിങ്ങളുടെ അടുത്തൊന്നും എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ഈ നായിന്റെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടാൽ അത് വളർന്നിട്ട് തന്നെ ഇരിക്കുള്ളൂ എന്ന് പറയണ കേട്ടിട്ടില്ലേ? അതേപോലെയാണ് നിങ്ങളുടെ സ്വഭാവം. ഫൗസി, സമയായില്ലേ? വാ ചോറുണ്ണ. കുറച്ച് കഴിയട്ടെ താത്ത, എന്നിട്ടുണ്ണ. എന്തൊക്കെ കൂട്ടാന്? കൂട്ടാൻ എന്താണ്? പരിപ്പ് കറിയുണ്ട്, മീൻ വറുത്തിട്ടുണ്ട്, പപ്പടം ഉണ്ട്. ഇതൊക്കെ പോരെ? മതി മതി, ധാരാളം. നീ ഇന്നെ പോവോ അതോ നാളെ? അല്ലാ, അന്നെ പോണം താത്ത. വൈകുന്നേരത്തന്നെ തിരിച്ചു വരാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വന്നിരിക്കുന്നത്. നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോ നിന്റെ അമ്മായിമ്മ നിന്നെ ഒന്നും പറയില്ല? ഏ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇപ്പൊ എന്റെ വീട്ടിലേക്ക് വരുന്നതിന് അവർക്കെന്താണ്? ഞാൻ എന്റെ വീട്ടിലേക്ക് പോയിട്ട് കാലം എത്രയായി പറഞ്ഞിട്ടാണ്. കഴിഞ്ഞ പെരുന്നാൾക്ക് പോയതാണ്. ഉമ്മ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, വാടി വന്ന് 2 ദിവസം ഇരുന്നിട്ട് പോകാന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പോയിട്ട് വന്നൂടെ? വലിയ ദൂരമൊന്നുമില്ലല്ലോ ഇവിടുന്ന്. ഞാൻ പോട്ടെ ചോദിച്ച ഉമ്മ പിന്നെ പോകാ പിന്നെ പോകാ പറയും. ഉമ്മാക്ക് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ മടിയായിട്ടായിരിക്കുവേ. എന്നാലേ ഞാനൊരു കാര്യം ചെയ്യാം. അടുത്ത പ്രാവശ്യം ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ ഒരു 4 ദിവസം ഇരിക്കണ പോലെ ഇങ്ങോട്ട് വരാം. എന്നിട്ട് താത്ത എന്റെ കൂടെ ഒരു ദിവസം ഇരുന്നിട്ടേ പിറ്റേ ദിവസം താത്തന്റെ വീട്ടിലേക്ക് പോയിക്കോളി. അപ്പൊ ഉമ്മ ഇവിടെ ഒറ്റയ്ക്കായി എന്നുള്ള പേടിയും വേണ്ടല്ലോ. 2 ദിവസം അവിടെ ഇരിക്കുകയും ചെയ്യാം സമാധാനത്തില്. അങ്ങനെ ചെയ്താ പോരെ? ആ, എന്നാ അങ്ങനെ ചെയ്യാലേ. എന്നാ എനിക്ക് എന്റെ വീട്ടിൽ പോയിട്ട് 2 ദിവസം ഇരിക്കുകയും ചെയ്യാലോ. നല്ല ആഗ്രഹം ഉണ്ടെടി എന്റെ ഉമ്മാന്റെ കൂടെ 2 ദിവസം പോയി ഇരിക്കണമെന്ന്. ആ, ഞാൻ വരാ. പാവട്ടത്.
എന്നാ നമുക്ക് പോയി ചോറുണ്ടാ, എനിക്ക് വിശക്കാൻ തുടങ്ങി. ആ എന്നാ വാ. താത്ത, എന്നാ ഞാൻ പോട്ടേട്ടാ. ഞാൻ അടുത്ത ആഴ്ച വന്നിട്ടേ നമുക്ക് പറഞ്ഞ പോലെ ചെയ്യാട്ടാ. ആ ഉമ്മ പോണൂട്ടാ. ആ നോക്കിപ്പോ. ആ ഫസീല ഒന്നവിടെ നിന്ന. അടുത്ത ആഴ്ച അവള് വന്നിട്ട് എന്താ പരിപാടി? എന്തോ പറഞ്ഞിട്ട് പോയായിരുന്നു? അതൊന്നുമില്ലമ്മ, ഞാൻ അടുത്ത ആഴ്ച എന്റെ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞിട്ടാണേ 2 ദിവസം നിക്കാന്. അപ്പൊ ഉമ്മ ഇവിടെ ഒറ്റയ്ക്കല്ലേ, അപ്പൊ അവൾ ഇവിടെ വന്ന് നിന്നിട്ട് ഞാൻ പോകാലോ എന്ന് പറഞ്ഞിട്ടാണേ അത് പറയായിരുന്നു അവള്. നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോണെങ്കിൽ പോയിക്കോ, അതിനെന്തിനാ അവളുടെ അടുത്ത് വരാൻ പറയണ്? അല്ലാണ്ട് ഞാൻ എങ്ങനെ ഉമ്മാനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോണ്? ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എന്താ, എന്നെ എന്താ ആരെങ്കിലും പിടിച്ച് തിന്നോ? ഇത് നല്ല കഥ. 2 ദിവസത്തെ കാര്യല്ലേ ഉള്ളൂ, അത് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നോളാം. ഞാൻ പറയണ കൊണ്ടൊന്നും നിനക്ക് തോന്നണ്ട കേട്ടോ. എന്താ ഞാനിങ്ങനെ പറയണെന്ന് നീ വിചാരിക്കണ്ട. എന്തമ്മ? നീ ഫൗസിയാന്റെ അടുത്തേ അധികം അടുപ്പൊന്നും കാണിക്കാൻ നിക്കണ്ട. അതുകൊണ്ടാണ് ആ പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓടി വരുന്നത് ഇങ്ങടെ. അവളിനെ അന്യ വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ടതല്ലേ, ഇങ്ങനെ ഒന്നരാടം ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞാൽ അവരെന്താ വിചാരിക്കുക? വിചാരിക്കുന്നതാണ്, എന്തെങ്കിലും പറയില്ലേ അവളിനെ? സംഭവം നിങ്ങൾ രണ്ടാളും തമ്മിൽ നല്ല സ്നേഹത്തിലൊക്കെ ആയിരിക്കും, ശരിയാണ്. പക്ഷെ അവർക്കത് തോന്നണ്ടേ? അവരെന്താ വിചാരിക്കുക? അവൾക്ക് അവിടെ നിൽക്കാൻ ഇഷ്ടമില്ലാത്തോണ്ടാണ് ഇടയ്ക്കും തലയ്ക്കും ഇവിടെ വന്നിട്ട് പോകണമെന്നല്ലേ അവർക്ക് തോന്നുള്ളൂ. അതുകൊണ്ട് ഇനി അവൾ ഇങ്ങോട്ട് വന്നാലും നീ വലിയ സ്നേഹമൊന്നും കാണിക്കണ്ട, ഒരു പാകത്തിനൊക്കെ നിന്നാ മതി. അപ്പൊ പിന്നെ അവളുടെ വരവും കുറയും. എനിക്ക് കേൾക്കുമ്പോ വിഷമമുണ്ടാവും എന്നൊക്കെ എനിക്കറിയാം, എന്നാലും അതാ നല്ലത്. അല്ലെങ്കിൽ അവളുടെ അമ്മായിയമ്മേ അവളുടെ മാപ്പിളേ ഇങ്ങോട്ട് വരുന്നതിന് എന്തെങ്കിലുമൊക്കെ പറയും. ഇപ്പൊ പറയുന്ന സംഭവമൊക്കെ ശരിയാണ്, എന്നാലും എന്നും ഇതുപോലെയൊക്കെ വന്നിട്ട് പോയാലേ അവരെന്തായാലും പറയും. അപ്പൊ പിന്നെ എന്തിനാ നെയ്യായിട്ട് അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കണത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്താ മതി. ആ എന്താടി രാവിലെ തന്നെ? ഒന്നുമില്ല, നിങ്ങളടുത്തൊരു കാര്യം ചോദിക്കാണ്ടായിരുന്നോ? എന്തേ? നിങ്ങൾ എനിക്ക് തന്ന പോലെ കുറെ ഉപദേശങ്ങൾ താത്താക്കും കൊടുത്തു അല്ലേ? എന്തുപദേശം? എൻ്റെ അടുത്ത് മിണ്ടണ്ട സംസാരിക്കണ്ടെന്നൊക്കെ. ഓ, അതപ്പളേക്ക് നിന്റെ ചെവിയിലും എത്തിയോ? നിങ്ങളിലേക്ക് എന്താ ചെയ്യണ്ടമ്മ? സാധാരണ മകളും മരുമകളും യോജിപ്പില്ലെങ്കിലാണ് അമ്മമാർക്ക് പരാതി ഉണ്ടാകുക. ഞാൻ ആദ്യമായിട്ടാണ് യോജിപ്പുള്ളവരെ പിരിക്കാൻ നോക്കണം അമ്മാനെ കാണുന്നത്. അങ്ങനെ ഇപ്പൊ നീ എന്നെക്കാളും കൂടുതൽ അവളെ സ്നേഹിക്കണ്ട. ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് എനിക്ക് നിങ്ങളെ കാട്ടിലെ സ്നേഹം അവന്റെ അടുത്താണെന്ന്. നീ അങ്ങനെയാണല്ലോ ഇവിടെ കാട്ടുന്നത്. ശരി, ഞങ്ങൾ തന്നെയാണെന്ന് വെക്ക്, അതിനെന്താ കുഴപ്പം? അതിന് നിങ്ങൾ സന്തോഷിക്കല്ലേ വേണ്ട? മകളും മരുമകളും ഒരു പ്രശ്നമില്ലാണ്ട് നല്ല സ്നേഹത്തോടെ പോണേനെ സന്തോഷിക്കല്ലേ നിങ്ങൾ വേണ്ടത്? നിങ്ങളടുത്ത് ഞാൻ എപ്പോഴും പറയാറുള്ളതല്ലേ മരുമകളിനെ വെറുപ്പിക്കണ്ടെന്ന്. നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. എന്തെങ്കിലും കാര്യമുള്ള കാര്യത്തിനാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കണെന്ന് പറഞ്ഞാൽ പിന്നെയും പോട്ടേന്ന് വെക്കുക. ഇത് വെറുതെ ഒരു ആവശ്യമില്ലാണ്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളി. നിങ്ങൾക്ക് വയസ്സായാലേ നിങ്ങളെ നോക്കേണ്ട ആളാണ് താത്ത. അപ്പൊ അതിനനുസരിച്ചിട്ടൊക്കെ അവരുടെ അടുത്ത് നിന്നോളി. അല്ലാണ്ട് വെറുതെ അവരെ വെറുപ്പിക്കാൻ നിന്നാലേ സഹി കെട്ട് അവർ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. ആ എന്നാ പിന്നെ നിങ്ങൾക്ക് ഉള്ള സമാധാനം പോയി കിട്ടും. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് ഒരു കാലത്തും എന്നെയും താത്താനെയും പിരിപ്പിക്കാനും പറ്റില്ല. അത് മനസ്സിലാക്കിക്കോളി.